ചോറ്റാനിക്കര നടയിൽ കോൽപ്പെരുക്കത്തിന്റെ വന്യതാളവും. സന്ധ്യാമേളയിൽ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ മേളപ്പൂരമൊരുക്കിയത് മറ്റാരുമല്ല, മലയാളിയുടെ പ്രിയതാരം പത്മശ്രീ ജയറാം. അഭിനയത്തിന്റെ നക്ഷത്രത്തിളക്കത്തിലും ജയറാം മനസ്സിലേറ്റിയ മേളപ്പെരുമയ്ക്ക് ചോറ്റാനിക്കരയിൽ ഭക്തമനസ്സുകളും ആരാധകരും സാക്ഷിയായി. നൂറ്റി പതിനൊന്ന് കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള പഞ്ചാരിമേളത്തിൽ മേളപ്രമാണിയുടെ വേഷത്തിൽ അങ്ങനെ തലയെടുപ്പോടെ ജയറാം. ദീപാരാധന വേളയിൽ പതിതാളത്തിൽ തുടങ്ങി രണ്ടര മണിക്കൂറുകൾക്കിപ്പുറം മേളത്തിന്റെ ഗതിവേഗങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ജയറാം കൊട്ടിക്കയറിയത് മേളപ്പെരുമയുടെ ഔന്നത്യത്തിലേക്കായിരുന്നു. രണ്ടു വർഷം മുമ്പ് ജയറാം ആദ്യമായി മേളപ്രമാണിയായതും ചോറ്റാനിക്കര നടയിൽ തന്നെയായിരുന്നു. അതിനുശേഷം നൂറോളം മേളങ്ങൾക്ക് പ്രമാണിയായെങ്കിലും ഇത്രയധികം കലാകാരന്മാരെ അണിനിരത്തുന്നത് ഇതാദ്യം.
നൂറ്റി പത്ത് പേരുടെ ക്രെഡിറ്റാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത്. അവരൊക്കെ നിത്യ തൊഴിൽ അഭ്യാസമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് സാധകമുള്ളവരാണ്. ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മറ്റൊരു ജോലി ചെയ്യുന്ന ആളാണ്. കിട്ടുന്ന സമയങ്ങളിൽ ഇതിനോടുള്ള കമ്പം കൊണ്ട് മാക്സിമം സാധകം ചെയ്ത്, പിന്നെ എന്നെപ്പോലെയുള്ള ഒരാൾക്ക് ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ ചെണ്ട കൊട്ടാൻ പറ്റില്ല, പൊതു സ്ഥലങ്ങളിൽ കൊട്ടാൻ പറ്റില്ല. അപ്പോൾ ഒളിച്ചിരുന്ന് റിഹേഴ്സൽ ചെയ്യുക മാക്സിമം സമയത്ത്. അങ്ങനെയൊക്കെയാണ് ഇതിനോടുള്ള കമ്പം കൊണ്ട് ചെയ്തത്.
കൈകളും കോലും ഒരുപോലെ ഉപയോഗിച്ചുകൊണ്ട് താരതമ്യേന പ്രയാസമേറിയ പാരമ്പര്യ രീതിയിലുള്ള മേളം ആസ്വദിക്കാൻ ക്ഷേത്രമുറ്റം നിറയെ മേളപ്രേമികളും. അഭിനയകലയുടെയും മാതംഗലീലയുടെയും പ്രമാണങ്ങൾ മാത്രമല്ല, മേളപ്പെരുക്കത്തിന്റെ പ്രമാണങ്ങളും തന്റെ കൈകളിൽ ഭദ്രമെന്ന് ജയറാം തെളിയിച്ചു. ക്യാമറാമാൻ പ്രസാദ് വില്ലോടിക്കും വിനോദിനുമൊപ്പം ചോറ്റാനിക്കരയിൽ നിന്നും ലക്ഷ്മി പത്മ.